പുണ്യവസന്തം നന്മയുടെ നിറനിലാവുമായി വീണ്ടും ഒരു റബിയ ഉൾ വൽ ലോകാനുഗ്രഹി പുണ്യപുമാൻ മുത്തുനബിയുടെ ഓർമ്മകൾ ഉണർത്തി ലോകം വീണ്ടും ആദ്യ വസന്തത്തിലേക്ക് കണ്ണു തുറക്കുന്നു ആമിനാ ബേവിയുടെ മുത്തുമോന്റെ അപദാനങ്ങളുമായി ആകാശവും ഭൂമിയും ആനന്ദ നൃത്തമാടുന്നു മണ്ണിലും വിന്നിലും പുണ്യ ആഹ്ലാദം പാപ പങ്കിലമായ മനസ്സുകൾക്ക് തെളിനീറുറവ് നൽകിയ മുത്തു റസൂലിന്റെ ജനനം വിഗ്രഹങ്ങൾക്ക് മുന്നിൽ തലകുനിച്ചവരെ നാദന്റെ തൗഹീദിലേക്ക് വഴി നടത്തിയ കുടുംബ കുടുംബമഹിമയും അഹങ്കാരവും വഴി നടത്തിയ ജനതയെ നേരിന്റെ നേർവഴിയിലേക്ക് നയിച്ച പുണ്യ ഹബീർ പരിശുദ്ധ മക്കയുടെയും പുണ്യമദീനയുടെയും അതിർ വരമ്പുകൾ കടന്ന് വിശുദ്ധ തൗഹീദിനെ മാനവ ഹൃദയങ്ങളിൽ സന്നിവേശിപ്പിച്ച ലോകാനുഗ്രഹി മുത്തറസൂൽ അഗതികൾക്ക് കൈത്താങ്ങായി അനാഥകൾക്ക് വാത്സല്യ പിതാവായി അപലകൾക്ക് മോചകനായി അടിമകൾക്ക് ആശ്രിതനായി ആത്മീയ ഭൗതിക സാമ്രാജ്യങ്ങൾക്ക് നേരിന്റെ അധിപനായി സത്യത്തിന്റെ നിറഗുണമായി നേരിന്റെ നേരറിവുമായി സംഘർഷ ഹൃദയങ്ങൾക്ക് സ്വാന്തനമായി ഇരുളടഞ്ഞ മാനസങ്ങൾക്ക് വെളിച്ചമായി പുണ്യകീബ് സല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീണ ഓർമ്മകൾ ഉണർത്തി വീണ്ടും ഒരു റബിയൽ ആഘോഷങ്ങൾക്കപ്പുറം ജീവിതഗന്ധിയായ ആ വഴിയിലേക്ക് നാം മടങ്ങുക അപദാനങ്ങൾ അരങ്ങുകൾക്കപ്പുരം ഹൃദയത്തിന്റെ അണിയറയിലേക്ക് കുടിയിരുത്തുക ഈ പുണ്യവസന്തം വീണ്ടു വിചാരത്തിന് കടമൊരുക്കട്ടെ മനസ്സുകളിലെ കറകൾ പിഴുതറിഞ്ഞ് ഒരു പുതുവസന്തത്തിന് വിത്തറിയാൻ ഈ മാസം നമുക്ക് വഴിയൊരുക്കട്ടെ നൂറ്റാണ്ടുകൾക്കപ്പുരം അറഫയിൽ സമ്പൂർണമാക്കിയ തൗഹീതിന്റെ യഥാർത്ഥ വാഹകരാവാൻ നമുക്ക് മുന്നിട്ടിറങ്ങാം റസൂലെ അങ്ങ് സൂര്യനും ചന്ദ്രനുമാണ് അങ്ങ് വെളിച്ചത്തിനുമേൽ വെളിച്ചമാണ് ഏവർക്കും ഒരായിരം നബിദിനാശംസകൾ നേരുന്നു എങ്ങാനും എങ്ങാനും ചിതറി നടക്കും ജനതകളേ എങ്ങാനും എങ്ങാനും ചിതറി നടക്കും ജനതകളേ വന്നല്ലോ ആറ്റൽ ആറ്റൽക ജന്മദിനം നിങ്ങൾക്കും പങ്ക് വഹിക്കാം ഒന്നായി കൂടി നടക്കാം വന്നോളൂ മുത്ത് റസൂലിനെ സ്നേഹിക്കും

േ മുത്ത് സൂലം മദീനയിൽ വാണിടും വാനിടും ഉന്ന നൂറ് മക്ക തൂതിത്തെ മുത്ത് യാർ സൂളം ലാ മദീന വാനിടും ഉന്ന നൂറ് മന്ന വന്ദീനുദരേ മുഹമ്മദ് നാദരേ മാണിക്കക്കല്ലേ